മിഥുൻ വിട്ടുപോയെന്ന് ഉൾക്കൊള്ളാൻ ഇനിയും കൂട്ടുകാർക്ക് കഴിഞ്ഞിട്ടില്ല. പഠിച്ച ക്ലാസ് മുറിയിലും കളിച്ചിരുന്ന കളിക്കളത്തിലും അവന്റെ സാന്നിധ്യം കൊതിക്കുകയാണ് കൂട്ടുകാർ. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നുവെന്നും ചിരിയോടെയല്ലാതെ അവനെ കണ്ടിട്ടില്ലെന്നും നെഞ്ചുലഞ്ഞ് കുഞ്ഞു കൂട്ടുകാർ വിതുമ്പുമ്പോൾ നമ്മൾ അറിയുന്നു അവരുടെ നഷ്ടമെന്തെന്ന്.
ആ ഞങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. ഞങ്ങളുടെ തേവലക്കര സ്കൂളിലായിരുന്നപ്പോഴും ഇടയ്ക്ക് വെച്ച് കാണുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ പിന്നെ ഈ ഇടയ്ക്ക് ഇപ്പം പോയെന്ന് പറഞ്ഞു. ഞങ്ങൾ ട്യൂഷൻ ഒന്നിച്ച് ഇപ്പോഴും പഠിക്കുന്നത്.
അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. എല്ലാവരെയും സഹായിക്കും.
ഒന്നാം ക്ലാസ് ഏഴ് വരെ ഒരുമിച്ചായിരുന്നു.
അത് ഇങ്ങനെ പോയത് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
ആ വീട്ടുകാരുടെ ഒന്ന് ആലോചിച്ച് നോക്കി ആ അവസ്ഥയൊക്കെ. ഇത്രയും മിഥുന്മാരെ ഞങ്ങൾ പഠിപ്പിച്ചു വിട്ടതാണ്. ഞങ്ങളുടെ മക്കളവരല്ല, വേറെ ആരുമല്ല, ഞങ്ങളുടെ സ്വന്തം മക്കളാണ്.
പട്ടാളത്തിൽ ചേരണം, പട്ടാള സ്കൂളിൽ, പട്ടാളത്തിൻ്റെ സ്കൂളിൽ വിടണം, ഇതൊക്കെയാണ് ഇയാളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞത്.
അവൻ എല്ലാവർക്കും ഭയങ്കര സഹായിക്കാൻ അവനിഷ്ടം. എല്ലാ കൂട്ടുകാരെയും അവന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഞങ്ങൾക്ക് കണ്ടിട്ടുള്ളത്.